എല്ലാവർക്കും നമസ്കാരം. ഓരോ മതസംഘടനകളെയും സംബന്ധിച്ചിടത്തോളം അംഗബലം, ആൾബലമൊക്കെ വളരെ പ്രധാനമാണ്. ഒരു എൻ ബ്ലോക്കായി നിലനിന്നുകൊണ്ട് അവരുടെ സമുദായത്തിന് ആവശ്യമായുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും ഒരു സമുദായം എന്ന നിലയിൽ അംഗബലം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ സമുദായങ്ങളും അവരുടെ സമുദായത്തിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായി ശ്രമിക്കാറുണ്ട്. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മതപുരോഹിതന്മാർ വിചാരിക്കുന്ന രീതിയിലുള്ള ജനസംഖ്യ പെരുപ്പമൊന്നും ഉണ്ടാകാറില്ല. ആകെ തുകയിൽ ജനസംഖ്യ പെരുകുന്നുണ്ട് എങ്കിലും പല ഘട്ടങ്ങളിലും മാറി വരുന്ന സാമൂഹിക പരിസ്ഥിതി അനുസരിച്ച് പലപ്പോഴും ആളുകൾക്ക് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കാൻ, പണ്ട് ഒരു മാതാപിതാക്കൾക്ക് 6ഉം 7ഉം 8ഉം 10ഉം 12ഉം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കാലം മാറിയപ്പോൾ സിംഗിൾ ചൈൽഡ് അല്ലെങ്കിൽ ഒരു പക്ഷേ മക്കളെ വേണ്ട എന്ന രീതിയിൽ തീരുമാനമെടുക്കുന്ന ഒരു ട്രെൻഡിലേക്ക് newgeneration എന്ന് വിളിക്കപ്പെടുന്ന 90s അല്ലെങ്കിൽ 2K kids ഒക്കെ എത്തി നിൽക്കുന്നുണ്ട്. ഇതിൽ ആശങ്ക ഉണ്ടാകുന്നതൊക്കെ സ്വാഭാവികമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ നടത്തിയൊരു പ്രസംഗം ഗുഡ്നസ് TV report ചെയ്യുന്നത്. വളരെ യാദൃശ്ചികമായാണ് വാർത്ത കാണുന്നത്. അതിൽ അദ്ദേഹം വളരെ രസകരമായ ഭാഷയിലൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിവാഹം കഴിക്കാത്ത ആണുങ്ങൾ പുര നിറഞ്ഞ് മച്ചു പൊളിച്ചു നിൽക്കുന്നു. അവരൊരു വിവാഹം കഴിക്കാത്ത ആണുങ്ങളുടെ, പ്രത്യേകിച്ച് 40 വയസ്സുകൾ 30കൾ കഴിഞ്ഞ ആളുകളുടെ ഒരു സംഗമമൊക്കെ വിളിച്ചപ്പോൾ 900 പുരുഷന്മാരും 20 സ്ത്രീകളുമൊക്കെ വന്ന് നിൽക്കുന്നുവെന്നും അത്തരത്തിലുള്ള ഒരു ട്രെൻഡ്, അതായത് വിവാഹം കഴിക്കാൻ പുരുഷന്മാർക്ക് പൊതുവിൽ താല്പര്യമില്ല എന്നും പ്രധാനമായും അത്തരത്തിൽ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തത് അവരെന്തെങ്കിലുമൊക്കെ +2 കഴിയുമ്പോൾ മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നില്ല, അല്ല എങ്കിൽ അവർക്ക് വിവാഹം കഴിക്കാൻ തോന്നുന്നത് കുറച്ചധികം പ്രായത്തിലേക്ക് എത്തുന്ന സമയത്താണ് എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. വളരെ ദീർഘമായൊരു പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇത് വളരെ ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തിന്റെ ചില വാദഗതികളെ ഞാൻ വിമർശിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അദ്ദേഹം കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അംഗബലം വളരെ പ്രധാനമാണെങ്കിലും തനിക്ക് എത്ര കുട്ടികൾ വേണം, അല്ലെങ്കിൽ താൻ വിവാഹം കഴിക്കണോ, അല്ലെങ്കിൽ തനിക്ക് കുട്ടികളെ വേണ്ടേ, അതൊക്കെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ദമ്പതികളുടെ ചോയ്സാണ്. അതിലേറ്റവും പ്രധാനം സ്ത്രീയുടെ നിലപാടാണ്. കുട്ടികളെ ആവശ്യമുണ്ടെങ്കിൽ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കാം, അതിന്റെ കുട്ടികളുടെ എണ്ണം അവർക്ക് നിജപ്പെടുത്താം, കുട്ടികളെ വേണ്ട എങ്കിൽ ആ രീതിയിൽ പോകാം, ഇനി ലിവിങ് ടുഗദർ ആണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആകാം. ഇതൊക്കെ വ്യക്തിപരമായി ഒരാളുടെ ചോയ്സാണ്. ആ ചോയ്സ് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നിടത്താണ് ഒരു വ്യക്തിയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്. അതിന് അച്ചടക്കമില്ലായ്മയെന്നോ അല്ലെങ്കിൽ അത് സമുദായത്തിന്റെ രീതികൾക്ക് നിരക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ വിമർശിക്കാമെങ്കിലും ആത്യന്തികമായി ഒരു വ്യക്തിയുടെ താല്പര്യം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് ഇതിലൊക്കെ പ്രധാനം. ഇതിൽ ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ മാതാപിതാക്കൾ, അതിലെടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം സംസാരിക്കുന്ന സദസ്സിനെ ഇടയ്ക്കിടയ്ക്ക് വിഷ്വൽസിൽ കാണിക്കുന്നുണ്ട്. പൂർണ്ണമായും എല്ലാവരും തന്നെ ഞാൻ കണ്ട വിഷ്വൽസിലുള്ള ആളുകളെല്ലാം തന്നെ ഒരു 35 വയസ്സിന് മുകളിലുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. ചെറുപ്പക്കാർ, അതായത് 20-25 വയസ്സിനുള്ളിലുള്ള ചെറുപ്പക്കാരായ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരെ ഒന്നും അതിൽ കാണിക്കുന്നില്ല. വിദേശത്തേക്ക് ക്രിസ്ത്യാനികളായ കുട്ടികൾ ധാരാളമായി പഠിക്കാൻ പോകുന്നവർ തിരികെ വരുന്നില്ല എന്നൊരു വാദം അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമായും ആർഭാടത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ അമ്മമാരും അച്ഛന്മാരും ഒക്കെ പഠിപ്പിച്ച രീതിയുടെ പ്രശ്നം കൊണ്ട് വിദേശത്തേക്ക് കയറിപ്പോയി രക്ഷപ്പെടുന്ന ഒരു രീതിയാണ് കുട്ടികൾക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്കൂ, എന്തുകൊണ്ടാണ് വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത്? മികച്ച പഠന നിലവാരം, മികച്ച തൊഴിലവസരങ്ങൾ, മികച്ച ജീവിത സൗകര്യങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, കുറഞ്ഞ മണിക്കൂറിൽ തന്നെ മെച്ചപ്പെട്ട രീതിയിലുള്ള വരുമാനം, ഇതിനേക്കാളൊക്കെ ഉപരിയായി വ്യക്തിപരമായ സ്വാതന്ത്ര്യം, ഇത്രയും ഒരുപാട് ഘടകങ്ങൾ ഉള്ളത് കൊണ്ടാണ് വിദേശത്തേക്ക് ധാരാളമായുള്ള മൈഗ്രേഷൻസ് സംഭവിക്കുന്നത്. അത് ആ കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ പോകുന്നതിൽ ആർക്കാണ് എതിര് പറയാൻ സാധിക്കുക? നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പണ്ട് ഗൾഫിലേക്കുള്ള കുടിയേറ്റങ്ങൾ വൻതോതിൽ നടന്നിട്ടുണ്ട്. അതിനുശേഷം വലിയ ട്രെൻഡായി മാറി വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. കുറേയധികമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോയി പഠിക്കാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം. കാരണം എന്താ, വളർന്നു വന്നുകൊണ്ടേയിരിക്കുന്ന ഇന്ത്യ എന്നൊരു രാജ്യത്തിനേക്കാൾ വികസിച്ച ഒരു രാഷ്ട്രത്തിൽ കിട്ടുന്ന മെച്ചപ്പെട്ട വിദ്യാഭ്യാസ അവസരങ്ങൾ, തൊഴിലവസരങ്ങൾ തേടി പോവുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ചോയ്സും താല്പര്യവുമാണ്. അയാൾക്കൊരു മികച്ച ജീവിത നിലവാരത്തിലേക്ക് എത്തണമെങ്കിൽ അങ്ങോട്ട് പോകുന്നതിൽ തെറ്റില്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നതിനെ എതിർക്കേണ്ടുന്ന ഒരു ആവശ്യമൊന്നുമില്ല. മറ്റൊന്ന്, ഇദ്ദേഹം പറയുന്നൊരു വാചകം, ധൈര്യമില്ലാത്തത് കൊണ്ടാണ് കുട്ടികളെ ഉണ്ടാക്കാത്തതെന്നും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ ജനറേഷൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ 10ഉം 12ഉം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടികളെ വളർത്താനുള്ളൊരു ധൈര്യം പൊതുവിൽ മാതാപിതാക്കൾ കാണിച്ചിരുന്നു. ഇപ്പോഴത്തെ ആളുകൾക്ക് ആ ധൈര്യമില്ല എന്നുള്ളതാണ്. നോക്കൂ, ഞാനൊരു മിഡിൽ ക്ലാസ് കുടുംബത്തിലാണ് ജീവിച്ചത്. ഞാൻ പറയുന്നത് പല ആളുകൾക്കും റിലേറ്റ് ചെയ്യാനും സാധിക്കും. ഒരു കുടുംബത്തിൽ രണ്ടോ അതിലധികമോ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് താഴേക്കുള്ള ആളുകൾ, വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ കുട്ടികൾക്കെല്ലാം ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. വസ്ത്രത്തിന്റെ കാര്യമായിക്കോട്ടെ, മികച്ച പഠനത്തിന്റെ കാര്യമായിക്കോട്ടെ, ക്വാളിറ്റി ഓഫ് ലിവിങ്ങിന്റെ കാര്യമായിക്കൊള്ളട്ടെ, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ മാറി മാറി വരുന്ന തലമുറ, അവർക്ക് അവരുടെ മുൻപുള്ള ജനറേഷൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ മനസ്സിലാകും. അപ്പോൾ അത് എനിക്കുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരുടെ ഒരു മണി മാനേജ്മെന്റ് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ മാനേജ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അവർ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യം, അധികം കുട്ടികളുണ്ടെങ്കിൽ അധികം ഉത്തരവാദിത്തമാണ്. അത്രയും ഒരു ഉത്തരവാദിത്തം എടുക്കാൻ വ്യക്തിപരമായി താല്പര്യപ്പെടുന്നില്ല എന്നതും അവരുടെ ചോയ്സാണ്. അതിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. പിന്നെ അദ്ദേഹം നടത്തുന്ന പ്രസംഗത്തിൽ ഈ ആൺകുട്ടികളെ പണിയെടുക്കാൻ ന്യൂജൻ മമ്മിമാർ സമ്മതിക്കുന്നില്ല എന്നുള്ളത്, ആ ക്ലെയിം ഒരു പക്ഷേ പരിധി വരെ ശരിയായിരിക്കാം. പലപ്പോഴും ഈ ആൺകുട്ടികളുടെ മോൾഡിങ്ങിൽ അമ്മമാരായിക്കോട്ടെ അച്ഛന്മാരായിക്കോട്ടെ, നീ ഒരാണാണ്, അതുകൊണ്ട് നിനക്ക് കൽപ്പിച്ച പണികളല്ല വീട്ടുജോലികൾ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താറുണ്ട്. ആ ഒരു പോയിന്റിൽ ഞാൻ അദ്ദേഹത്തെ അനുകൂലിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ന്യൂജൻ മമ്മിമാർക്ക് വേണ്ടി പുതിയ കാറുകൾ മേടിക്കുന്നു, അവർ അതിനുവേണ്ടി അവർക്ക് വേണ്ടി മാത്രമായി കാറുകളൊക്കെ മേടിക്കുന്നു എന്നൊക്കെ അദ്ദേഹം നർമ്മം കലർന്നൊരു പരിഹാസത്തിൽ സംസാരിക്കുന്നുണ്ട്. വ്യക്തിപരമായി ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളുമാണ് എന്നുള്ളതാണ്. Thalassery archbishop Mar Joseph Pamplany അടക്കമുള്ള നിരവധി ആളുകൾ ഈ സഭയിലെ അംഗസംഖ്യ കുറയുന്നതിനെതിരെ ആശങ്കയോടുകൂടി സമീപിച്ചിട്ടുണ്ടായിരുന്നു. 18 വയസ്സിൽ തന്നെ പ്രണയിച്ച് 25-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കണം എന്നൊക്കെ പംപ്ലാനി പ്രസംഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള രീതിയിൽ ആളുകൾ അല്ലെങ്കിൽ സഭാ പുരോഹിതന്മാരൊക്കെ സംസാരിക്കാറുണ്ട്. ആത്യന്തികമായി ഇതൊരു വ്യക്തിയുടെ മാത്രം താല്പര്യമാണ്. പല വിദേശ രാജ്യങ്ങളിലും കോഹാബിറ്റേഷൻ, ലിവിങ് ടുഗദർ സങ്കല്പങ്ങളിലേക്കൊക്കെ ജനറേഷൻ വന്നു. അല്ലെങ്കിൽ അവർ കുറച്ചധികം നാൾ താമസിച്ചതിന് ശേഷം ഇഷ്ടമല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. അല്ല എങ്കിൽ സെപ്പറേറ്റ് ആയി താമസിക്കാൻ താല്പര്യപ്പെടുന്നു. ഇനി ചില ആളുകൾക്ക് കുട്ടികളെ വേണ്ട എന്നൊരു തീരുമാനമെടുക്കുന്നു. എന്നാൽ കുട്ടികൾ ഇഷ്ടമുള്ള ആളുകളുമൊക്കെയുണ്ട്. ഇതൊക്കെ ഒരു വ്യക്തിയുടെ താല്പര്യവും ഇഷ്ടവുമൊക്കെയാണ്. സഭാ പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം എണ്ണം പ്രധാനമാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നാളൊരു ഘട്ടത്തിൽ രാഷ്ട്രീയ നേതാക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യത്തിലേക്ക് വരും, കാരണം എണ്ണം പ്രധാനമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രീതിയിൽ നോക്കുമ്പോൾ അത് ശരിയാണെങ്കിലും വ്യക്തിയാണ് യൂണിറ്റ് അടിസ്ഥാനം. ആ വ്യക്തിയുടെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കപ്പെടേണ്ടത്. അവിടെ പുര നിറഞ്ഞ് പുരുഷന്മാർ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിട്ടും പുരുഷന്മാർ നിറഞ്ഞു നിൽക്കുന്നൊരു താല്പര്യമുണ്ട്, ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ട് എങ്കിൽ അതിന് മറ്റു തരത്തിലുള്ള പരിഹാരങ്ങളിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് പുര നിറഞ്ഞ് പുരുഷന്മാർ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് മറ്റു വഴികൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ, പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള സംഗമവേദികൾ, അല്ലെങ്കിൽ എന്താ പറയുക, സാമൂഹിക വിവാഹങ്ങൾ, അല്ലെങ്കിൽ മാട്രിമോണിയൽ ആപ്പുകൾ, അല്ലെങ്കിൽ അവർക്ക് എന്താണോ കുറവുകൾ അല്ലെങ്കിൽ അത് പരിഹരിച്ചു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വിവാഹം കഴിക്കണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ വ്യക്തിപരമായ ഒരാളുടെ മാത്രം താല്പര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.